ഇത് കണ്ടോ, ഇതാണ് ലക്ഷദ്വീപ് ഹൽവ. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ?
ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് നമുക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. Oorlaയാണ് നമുക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത്.
Oorlaയുടെ നാടൻ പലഹാരപ്പെട്ടികളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പൊ നമുക്കിതിലെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ടിന്നുകൾ. ഇതിന്റെ അകത്താണ് നമ്മുടെ നാടൻ പലഹാരങ്ങൾ വരുന്നത്. കുഴലപ്പം, നേന്ത്രുപ്പേരി, chakka വറുത്തത്, അരിമുറുക്ക്, അവലൂസുണ്ട, ശർക്കരപ്പേരി, sweet diamond cuts, Kozhikode halwa, Lakshadweep halwa, payyoli mixture. പൊടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല പാത്രം. കഴിക്കുമ്പോൾ തന്നെ ഇതിന്റെ ഫ്രഷ്നെസ് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പാക്കിംഗ് ആണ്. സെക്കൻഡ് റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിന് ഓർഡർ കൊടുത്തതിന് ശേഷമാണ് ഇവർ സ്നാക്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രഷ്നെസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുന്നത്. സത്യം പറഞ്ഞാൽ Oorlaയുടെ ഈ പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫീലാണ് എനിക്കിത് കഴിച്ചപ്പോൾ ഉണ്ടായത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് അയക്കണം എന്നുണ്ടെങ്കിൽ ഈ ഓണത്തിന് പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ നമ്മൾ ടിക്ടോക്ക് malayaliയുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. malayali 15 എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് 15% ഡിസ്കൗണ്ട് ഉണ്ടാകും. മാത്രമല്ല Oorlaയുടെ product world wide delivery available ആണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.